Hi guys, welcome back to my channel. അപ്പോൾ ദാ നമ്മളിന്ന് ചെമ്മീൻ വെച്ചിട്ടൊരു അടിപൊളി ഐറ്റമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ചെമ്മീൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളി അരിയുകയോ വഴറ്റുകയോ ഒന്നും തന്നെ വേണ്ട. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു 1/2 കിലോ അളവിൽ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. പിന്നെ 2 വലിയുള്ളിയും 3 വറ്റൽമുളകും 5 അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും. പിന്നെ ഞാൻ എടുത്തത് ഇതേപോലെ 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെയാണ്. പിന്നെ എരിവിനാവശ്യമായ കുരുമുളക് പൊടിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മുളക് പൊടി ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അതിന് പകരമായിട്ട് നമുക്ക് കുരുമുളക് പൊടി മാത്രം ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഉള്ളിയെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് ഇഞ്ചി ഇട്ട് കൊടുത്തു, വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ച പൊടികളെല്ലാം ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ നമ്മളൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചെമ്മീനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അരപ്പെല്ലാം നമ്മൾ ഈ ഒരു ചെമ്മീനിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ആ മിക്സിയുടെ ജാറ് കഴുകിയ ഒരല്പം വെള്ളം, കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കരുത്, ഒരല്പം വെള്ളം കൂടെ നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളമൊന്നും കൂടുതൽ ഒഴിക്കുകയൊന്നും ചെയ്യണ്ട. അപ്പോൾ ദാ ഇതും കൂടെ നമ്മൾ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കിയും കൂടെ കൊടുക്കണം. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പോ എരിവോ എന്തെങ്കിലും കുറവുണ്ടെന്ന് നോക്കിയതിന് ശേഷം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഇതാ നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുത്തു. കറിവേപ്പില എല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ഈ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൂടുതലായിട്ട് വെളിച്ചെണ്ണ ഒന്നും ചേർത്ത് കൊടുക്കണ്ട, ഒരു 3-4 ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ച ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ഇട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഈ എണ്ണയെല്ലാം എല്ലാ സ്ഥലത്തും ആകും വിധത്തിലൊന്ന് ഇളക്കി കൊടുക്കണം. ഈ ഒരു രീതിയിൽ ഇളക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലൊരു 15 മിനിറ്റ് അവിടെ തന്നെ വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഒരു 15 മിനിറ്റിന് ശേഷം ഈ ഒരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്.
ഇതിങ്ങനെ എപ്പോഴും എപ്പോഴും ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ലോ ഫ്ലെയിമിലിട്ട് ഒരു മൂടി കൊണ്ട് മൂടി വെച്ചതിന് ശേഷം നമുക്ക് ഇത് അങ്ങനെ തന്നെ വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് നമ്മളൊന്ന് നോക്കിയാൽ മാത്രം മതി അടിക്ക് പിടിച്ചു പോകുന്നുണ്ടോയെന്ന്. പിന്നെ നോൺ സ്റ്റിക്ക് പാനിലൊക്കെ ആണെങ്കിൽ ഒട്ടും അങ്ങനെ പിടിച്ചു പോകത്തൊന്നുമില്ല. അപ്പോൾ അതാ കണ്ടില്ലേ, വെള്ളമൊക്കെ ഏകദേശം നല്ല രീതിയിൽ തന്നെ ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇത് കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കപ്പയുടെ കൂടെയും പൊറാട്ടയുടെ കൂടെയും പത്തിരിയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. എന്തായാലും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് മസാല നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താലും മതിയാകും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതാ കണ്ടില്ലേ, നമ്മൾ ഉള്ളി വഴറ്റാതെയും ഉള്ളി ഈ മൈഗ്രെയിൻ്റെ പ്രശ്നമുള്ള ആളുകൾക്കൊക്കെ ഉള്ളിയൊക്കെ അരിയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ ഇതൊരു ഈസി മെത്തേഡാണ്. അങ്ങനെ നമ്മുടെ ഈ ഒരു അടാർ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അതാ കണ്ടില്ലേ, ഇത് ഏത് ചെമ്മീൻ ഇഷ്ടമില്ലാത്ത ആളുകൾ പോലും ഇതിൻ്റെ ഈ ഒരു മസാല കഴിച്ചു പോകും. അത്രയ്ക്കും അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവരുതേ. നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നതുവരേക്കും സ്നേഹത്തോടെ ബായ്.